നിങ്ങളുടെ യൂട്യൂബ് ഹോം പേജിൽ ദിവസവും ലേണേഴ്സ് ക്വസ്റ്റ്യൻസ് ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ജോയിൻ ബട്ടൺ അമർത്തൂ. നിങ്ങൾക്കും ലേണേഴ്സ് വിജയിക്കാം വളരെ ഈസിയായി. ചരക്ക് വാഹനങ്ങളിൽ ഓവർലോഡ് കയറ്റുന്നത് പിഴ മാത്രം ഈടാക്കാവുന്ന കുറ്റമാണ്, കുറ്റകരമല്ല. ഡ്രൈവിംഗ് ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്നതിനോ ക്യാൻസൽ ചെയ്യുന്നതിനോ പര്യാപ്തമായ കുറ്റമാണ്. ഉത്തരം ഡ്രൈവിംഗ് ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്നതിനോ ക്യാൻസൽ ചെയ്യുന്നതിനോ പര്യാപ്തമായ കുറ്റമാണ്. ഈ ചിഹ്നം സൂചിപ്പിക്കുന്നത് ചരൽ റോഡ്, മോട്ടോർ കാറുകൾക്ക് പ്രവേശനമില്ല, വഴുക്കലുള്ള റോഡ്. ഉത്തരം വഴുക്കലുള്ള റോഡ്. ഈ ചിഹ്നം സൂചിപ്പിക്കുന്നത് ഇടത്തോട്ട് കയറ്റം, ഇടതുവശം ചേർന്നേ പോകാവൂ, ഇടത്തോട്ട് തിരിവ്. ഉത്തരം ഇടത്തോട്ട് തിരിവ്. ഹെവി വാഹനങ്ങൾ ഓടിക്കുവാൻ വേണ്ട പ്രായപരിധി 20 വയസ്സ്, 18 വയസ്സ്, 35 വയസ്സ്. ഉത്തരം 20 വയസ്സ്. ഇരുചക്ര വാഹനങ്ങളിൽ രണ്ടിൽ കൂടുതൽ പേർ യാത്ര ചെയ്യുന്നത് നിയമവിരുദ്ധമാണ്. പ്രൈവറ്റ് വാഹനങ്ങളിൽ അനുവദിച്ചിട്ടുണ്ട്. രാത്രിയിൽ ഓടിക്കാൻ അനുവാദമുണ്ട്. ഉത്തരം നിയമവിരുദ്ധമാണ്. ഈ ചിഹ്നം സൂചിപ്പിക്കുന്നത് ആക്സിൽ വെയ്റ്റ് പരിധി, വേഗപരിധി, ഇടതുവശം റോഡുണ്ട്. ഉത്തരം ആക്സിൽ വെയ്റ്റ് പരിധി. ഈ ചിഹ്നം തിരിച്ചറിയുക. വലത്തോട്ട് തിരിയുക, ഇടത്തോട്ട് തിരിയുക, വൈ കവല. ഉത്തരം വൈ കവല. ഈ ചിഹ്നം സൂചിപ്പിക്കുന്നത് പാലം മുന്നിലുണ്ട്, മീഡിയനിൽ വിടവുണ്ട്, റോഡിന് നടുവിൽ ഓടയുണ്ട്. ഉത്തരം മീഡിയനിൽ വിടവുണ്ട്. ഈ ചിഹ്നം സൂചിപ്പിക്കുന്നത് വലത്തോട്ട് കയറ്റം, വലത്തോട്ട് തിരിവ്, ഇടത്തോട്ട് തിരിവ്. ഉത്തരം വലത്തോട്ട് തിരിവ്. മുന്നിൽ പോകുന്ന വാഹനത്തെ ഓവർടേക്ക് ചെയ്യുമ്പോൾ പാലിക്കേണ്ട നിയമങ്ങൾ എന്തെല്ലാം? മുന്നിലെ വാഹനത്തിൻ്റെ ഡ്രൈവറിൽ നിന്നും സിഗ്നൽ കിട്ടിയ ശേഷം, എതിരെ വാഹനം ഇല്ലാത്തപ്പോൾ, ഹോൺ മുഴക്കിക്കൊണ്ട്.
ഉത്തരം മുന്നിലെ വാഹനത്തിൻ്റെ ഡ്രൈവറിൽ നിന്നും സിഗ്നൽ കിട്ടിയ ശേഷം. നമ്മുടെ മെമ്പർഷിപ്പിൽ ജോയിൻ ചെയ്യാൻ കഴിയുന്നില്ല എന്ന് ഒരുപാട് പേര് കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്. ജോയിൻ ചെയ്യേണ്ട ശരിയായ രീതി ഒന്ന് കാണിച്ചു തരാം. വീഡിയോക്ക് താഴെയുള്ള ജോയിൻ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പേജ് കാണാൻ കഴിയും. ഇവിടെ ജോയിൻ ബട്ടൺ അമർത്തുക. ശേഷം UPI select ചെയ്യുക. അതിനുശേഷം സബ്സ്ക്രൈബ്. പിന്നീട് നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ടിൻ്റെ പാസ്വേഡ് കൊടുക്കുക. പിന്നെ നോർമലായിട്ട് നമ്മൾ GPay ചെയ്യുന്ന പോലെ 59 രൂപ GPay ചെയ്തിട്ട് ജോയിൻ ചെയ്യുക. ഈ ചിഹ്നം സൂചിപ്പിക്കുന്നത് ഇടതുവശം ചേർന്നേ പോകാവൂ, ഇടതുവശം ചേർന്ന് നിർത്തുക, ഇടത്തോട്ട് തിരിഞ്ഞ് പോവുക. ഉത്തരം ഇടതുവശം ചേർന്നേ പോകാവൂ. ഈ അടയാളം എന്തിനെ സൂചിപ്പിക്കുന്നു? യു ടേൺ നിരോധിച്ചിരിക്കുന്നു, വലതുവശത്തേക്ക് കയറ്റമാണ്, വലതുവശത്തേക്ക് തിരിഞ്ഞു പോകരുത്. ഉത്തരം വലതുവശത്തേക്ക് തിരിഞ്ഞു പോകരുത്. തൻ്റെ വാഹനത്തെ മറ്റൊരു വാഹനം ഓവർടേക്ക് ചെയ്യുമ്പോൾ പാലിക്കേണ്ട നിയമങ്ങൾ എന്തെല്ലാം? വണ്ടി നിർത്തിക്കൊടുക്കുക, വേഗത കുറച്ച് ഇടത്തേക്ക് മാറ്റി സുഗമമായി കടന്നു പോകുവാൻ അനുവദിക്കണം, വേഗത കൂട്ടി ഓടിക്കണം. ഉത്തരം വേഗത കുറച്ച് ഇടത്തേക്ക് മാറ്റി സുഗമമായി കടന്നു പോകുവാൻ അനുവദിക്കണം. ഈ ചിഹ്നം സൂചിപ്പിക്കുന്നത് സൈക്കിൾ ക്രോസ് ചെയ്യാൻ പാടില്ലാത്ത സ്ഥലം, സൈക്കിൾ പ്രവേശിക്കുവാൻ പാടില്ല, സൈക്കിൾ ക്രോസ് ചെയ്യുന്ന സ്ഥലം. ഉത്തരം സൈക്കിൾ ക്രോസ് ചെയ്യുന്ന സ്ഥലം. ഇരുചക്ര വാഹനങ്ങൾ ഓടിക്കുമ്പോൾ ഇടതുഭാഗത്തേക്ക് തിരിയുന്നതിന് മുമ്പായി ഇടത് കൈ ഇടത്തോട്ട് നീട്ടി സിഗ്നൽ കാണിക്കണം. വലത് കൈ കൊണ്ട് ഇടത്തോട്ടുള്ള സിഗ്നൽ കാണിക്കണം. പ്രത്യേകിച്ച് സിഗ്നലുകൾ ഒന്നും കാണിക്കേണ്ടതില്ല. ഉത്തരം വലത് കൈകൊണ്ട് ഇടത്തോട്ടുള്ള സിഗ്നൽ കാണിക്കണം. ഈ അടയാളം എന്തിനെ സൂചിപ്പിക്കുന്നു? ഹോൺ തുടർച്ചയായി മുഴക്കണം, ഹോൺ മുഴക്കരുത്, നിർബന്ധമായും ഹോൺ മുഴക്കുക. ഉത്തരം ഹോൺ മുഴക്കരുത്. ഓവർടേക്കിംഗ് നിരോധിച്ചിട്ടുള്ള സ്ഥലങ്ങൾ: വൺ വേ, ഹൈവേ, ജംഗ്ഷൻ. ഉത്തരം ജംഗ്ഷൻ. നിങ്ങൾ ഓടിക്കുന്ന വാഹനം ഒരു അപകടത്തിൽപ്പെട്ട് ആർക്കെങ്കിലും പരിക്കു പറ്റിയാൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? വൈദ്യസഹായം ഏർപ്പെടുത്തണം. വൈദ്യസഹായം ഏർപ്പെടുത്തണം. അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ 24 മണിക്കൂറിനുള്ളിൽ വിവരം അറിയിക്കണം. അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ 24 മണിക്കൂറിനുള്ളിൽ വിവരം അറിയിക്കണം.
ഉത്തരം വൈദ്യസഹായം ഏർപ്പെടുത്തണം. അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ 24 മണിക്കൂറിനുള്ളിൽ വിവരം അറിയിക്കണം. താഴോട്ട് ചെരിവ് ഉള്ള പ്രതലത്തിൽ നിങ്ങൾ വാഹനം പാർക്ക് ചെയ്യുമ്പോൾ ഹാൻഡ് ബ്രേക്ക് പ്രയോഗത്തിന് പുറമെ ഇടേണ്ട ഗിയർ ഏത്? Neutral gear, reverse gear, first gear. ഉത്തരം റിവേഴ്സ് ഗിയർ. ചിഹ്നം തിരിച്ചറിയുക. ഓവർടേക്ക് നിരോധിച്ചിരിക്കുന്നു, നിയന്ത്രണം അവസാനിച്ചിരിക്കുന്നു, നോ എൻട്രി. ഉത്തരം നോ എൻട്രി. അമിത വേഗത ലൈസൻസ് സസ്പെൻഡ് ചെയ്യുകയോ ക്യാൻസൽ ചെയ്യുകയോ ചെയ്യാവുന്ന കുറ്റമാണ്. ഒരു കുറ്റമല്ല, പിഴ മാത്രം ഈടാക്കാവുന്ന കുറ്റമാണ്. ഉത്തരം ലൈസൻസ് സസ്പെൻഡ് ചെയ്യുകയോ ക്യാൻസൽ ചെയ്യുകയോ ചെയ്യാവുന്ന കുറ്റമാണ്. ഈ ചിഹ്നം സൂചിപ്പിക്കുന്നത് വലത് റിവേഴ്സ് വളവ്, ഇരു ദിശയിലും പോകാൻ പാടില്ല, കുത്തനെയുള്ള ഇറക്കം. ഉത്തരം വലത് റിവേഴ്സ് വളവ്. റോഡിന് നടുവിൽ തുടർച്ചയായി മഞ്ഞവര ഇട്ടിരിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്തെല്ലാം? ഓവർടേക്ക് ചെയ്യാൻ, പാർക്ക് ചെയ്യാൻ, മഞ്ഞവര തൊടാനോ മുറിച്ചു കടക്കാനോ പാടില്ല. ഉത്തരം മഞ്ഞവര തൊടാനോ മുറിച്ചു കടക്കാനോ പാടില്ല. പബ്ലിക് സർവീസ് വാഹനങ്ങൾ ഓടിക്കുമ്പോൾ ഡ്രൈവർ പുകവലിക്കുന്നത് ഡ്രൈവിംഗ് ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്നതിന് വരെ പര്യാപ്തമായ കുറ്റമാണ്. പിഴ മാത്രം ഈടാക്കാവുന്ന കുറ്റമാണ്. കുറ്റകരമല്ല. ഉത്തരം ഡ്രൈവിംഗ് ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്നതിന് വരെ പര്യാപ്തമായ കുറ്റമാണ്. സൂചിപ്പിക്കുന്നത് മുമ്പിൽ കടത്തുണ്ട്, മുമ്പിൽ മെയിൻ റോഡുണ്ട്, വഴി തടസ്സം. ഉത്തരം വഴി തടസ്സം.
എല്ലാവരും നിങ്ങൾക്ക് കിട്ടിയ സ്കോർ താഴെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.